നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
അടുത്ത ഇനം മിനി ജാഗ്വാർ എന്ന പേരിൽ അങ്ങനെ വിളിക്കപ്പെടുന്ന ഓസ്ലോട്ടുകളാണ്. America, Mexico, Guatemala, Honduras, El Salvador, Nicaragua, Costa Rica, Panama, Colombia, Venezuela, Guyana, Ecuador, Peru, Brazil, Bolivia, Paraguay എന്നീ രാജ്യങ്ങളുടെ മഴക്കാടുകളിലാണ് ഓസ്ലോട്ടുകളെ കണ്ടുവരുന്നത്. ഒരു മീറ്റർ ശരീരനീളവും പതിനഞ്ച് കിലോ വരെ ഭാരമുണ്ട് ഇവയ്ക്ക്. നീണ്ടുമെലിഞ്ഞ ശരീരത്തിന് നീളമേറിയ കഴുത്തും നീളമേറിയ കാലുകളുമാണ് ഓസ്ലോട്ടുകൾക്ക്. പുലികൾക്ക് സമാനമായ ദേഹത്തെ പാടുകൾ വളരെ മനോഹരമായി തോന്നാം. ചെറിയ തലയും തലയിൽ നിന്ന് കണ്ണുകളിലേക്ക് കറുത്ത നീളം വരകളും കണ്ണിൽ നിന്ന് വശങ്ങളിലേക്ക് കറുത്ത വരകളും പോകുന്നുണ്ട്. മരങ്ങളിൽ കഴിയാൻ ഇഷ്ടപ്പെടുന്ന ഇവ എന്തിൻ്റെയും മാംസം കഴിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. കുരങ്ങുകൾ, പന്നികൾ, മുയലുകൾ, പാമ്പുകൾ, ഇഗ്വാന, മത്സ്യങ്ങൾ, ഞണ്ടുകൾ, ആമകൾ തുടങ്ങി എല്ലാത്തിൻ്റെയും ആഹാരം, എല്ലാത്തിൻ്റെയും മാംസം കഴിക്കുന്നവരാണ് ഓസ്ലോട്ടുകൾ. ഇര തേടി ഒത്തിരി ദൂരം സഞ്ചരിക്കുന്ന പതിവ് ഇവയ്ക്കുണ്ട്.